നമസ്കാരം. മിനിഞ്ഞാന്ന് വൈകുന്നേരം അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ ആരോപണങ്ങളുമായി വന്നതിനു ശേഷം ആ കുടുംബം നേരിടുന്ന സൈബർ ആക്രമണങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. കാര്യമറിയാതെയാണ് ഓരോരുത്തരും സമൂഹ മാധ്യമത്തിലൂടെ അവരെ കിട്ടിയ തക്കം ഇതാണ് എന്ന മട്ടിൽ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ അമ്മയും സഹോദരിമാരും ഭാര്യയും ഒക്കെ ഒരു സ്ത്രീകള സ്ത്രീകളാണെന്ന പരിഗണന പോലും നൽകാതെയാണ് പല സ്ത്രീപക്ഷവാദികളും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പരിഹാസങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നത് അല്ലെങ്കിൽ പടച്ചുവിടുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. അർജുൻ്റെ അനുജൻ അഭിജിത്ത് ഈ സൈബർ ആക്രമണത്തിൽ മാനസികമായി ആകെ തകർന്ന് ഒരു മുറിക്കുള്ളിൽ അടച്ചിരിക്കുകയാണ് എന്നാണ് ഒരു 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 സുഹൃത്ത് ചെയ്ത വീഡിയോയിലൂടെ നേരത്തെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സജിന സിദ്ദിഖ്, ഇന്നിപ്പോൾ ഞാനിത് പറയാൻ കാരണം, സജിന സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ആ ചിത്രത്തിൽ അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ, അവർ അവർക്ക് സർക്കാരാണ് ജോലി കൊടുത്തത് സഹകരണ ബാങ്കിൽ. ആ സഹകരണ ബാങ്കിൽ അവരുടെ സീറ്റിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ആ ചിത്രത്തിന് മുകളിൽ ആ ചിത്രത്തോടൊപ്പം ഒരു കുറിപ്പും കൂടി ഈ സജിന സിദ്ദിഖ് പങ്കുവച്ചിട്ടുണ്ട്. അവർ ഷെയർ ഷെയർ ചെയ്തതോ മറ്റോ ആണെന്ന് തോന്നുന്നു. എന്തായാലും പങ്ക് എന്തായാലും പങ്കുവച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. കെട്ടിയോൻ്റെ മരണം ഉറപ്പാക്കുന്നതിന് മുൻപ് തന്നെ ഒരു നാട് മൊത്തം അവന് വേണ്ടി കാത്തിരിക്കുന്ന നേരത്തു തന്നെ ഒരു ഉളുപ്പുമില്ലാതെ അവൻ്റെ പേരിൽ കിട്ടിയ ജോലിക്ക് പോയി തുടങ്ങിയ ആ പെണ്ണാണ് എൻ്റെ ഹീറോ എന്നാണ് സജിന സിദ്ദിഖ് എന്ന പന്ത്രണ്ടായിരത്തോളം ഫോളോവേഴ്സുള്ള സ്ത്രീ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. നോക്കൂ, എത്ര ക്രൂരമായ വാക്കുകളാണ്. അവരുടെ ഭാര്യ, അവരുടെ ഭർത്താവ് മരിച്ചു. ഈ മരണപ്പെട്ടത് പോലും പെട്ടെന്നൊരു പെട്ടെന്നൊരു ദിവസമായിരുന്നില്ല. ഏകദേശം എഴുപത്തിയൊന്ന് ദിവസത്തോളം, രണ്ട് മാസത്തോളം, രണ്ട് മാസത്തിൽ കൂടുതൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തിലാണ് ഇത്തരമൊരു ഒരു മരണം പെട്ടെന്ന് സംഭവിച്ചാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. അല്ലെങ്കിൽ രോഗിയായി കിടക്കുന്ന നമ്മുടെ ഉറ്റവരോ ഉടയവരോ പെട്ടെന്ന് മരണപ്പെട്ടാലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. കാരണം രോഗാവസ്ഥയിൽ അവർ മരണത്തിലേക്ക് നടന്നു പോകുന്നു എന്ന് നമുക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ കഴിയും. എന്നാൽ അതുപോലെയല്ല, ഇത് പെട്ടെന്നൊരു ദിവസം വീട്ടിലേക്ക് വരും, ജോലി കഴിഞ്ഞെത്തും എന്ന് ഉറപ്പിച്ചിരുന്ന നേരത്ത് ഇത്തരമൊരു ദുരന്തമുണ്ടാകുന്നു. ആ മനുഷ്യനെ കാണാതാകുന്നു. പത്തെഴുപത്തിയൊന്ന് ദിവസ പത്തെഴുപത് ദിവസത്തോളം ആ മനുഷ്യന് വേണ്ടി ഇത്തരത്തിൽ തിരച്ചിലൊക്കെ നടത്തുന്നു, നാട് ഒന്നാകെ നിന്ന്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ ശരിയായ രീതിയിൽ അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ രൂപത്തിലൊന്ന് കാണാൻ പോലും ആ മനുഷ്യന് കഴിഞ്ഞില്ല. കിട്ടിയത് ചില ശരീരഭാഗങ്ങളാണ്. ഡി എൻ എ ടെസ്റ്റിലൂടെ അത് അർജുൻ്റേതാണെന്ന് ഉറപ്പിച്ചു, സംസ്കരിച്ചു. അപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു അവസ്ഥയിലാണ് മനാഫിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ ആ കുടുംബം ഇത്രയധികം ക്രൂശിക്കപ്പെടുന്നത്. അവർ ചെയ്ത തെറ്റെന്താണ്? അർജുൻ്റെ കുടുംബം ചെയ്ത തെറ്റെന്താണ്? അർജുൻ്റെ കുടുംബം പറഞ്ഞത് മനാഫിൻ്റെ മനാഫ് അർജുൻ്റെ പേരിൽ പണം പിരിക്കുന്നുണ്ടെന്നും ഈ രക്ഷാപ്രവർത്തനത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനായി മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നും ആ യൂട്യൂബ് ചാനലിലൂടെ അർജുനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പങ്കുവെക്കുന്നത് നിർത്തണമെന്നുമാണ് പറഞ്ഞത്. അത് പലതവണ ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാത്തത് കൊണ്ടാണ് അവർ അവർക്ക് മാധ്യമങ്ങളെ കാണേണ്ടി വന്നത് എന്നും അവർ പറയുന്നുണ്ട്. സ്വാഭാവികമായും ചിന്തിച്ചു നോക്കൂ, നമ്മളൊക്കെ ഒരു ഒരു നമ്മൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയും അല്ലെങ്കിൽ നമുക്ക് അധികം അടുപ്പമില്ലാത്തൊരു വ്യക്തിയോട് പോലും നം നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യം ചെയ്യരുത്, നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യം ചെയ്യരുത് എന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ആ വ്യക്തി അനുസരിച്ചാൽ ഇത്ര ഒരു പ്രഹസനം കാണിക്കേണ്ട കാര്യമില്ല. ഒരു മാധ്യമങ്ങളെ മുഴുവൻ വീട്ടിൽ വിളിച്ചുകൂട്ടി അത്തരത്തിലൊരു പ്രഹസനം കാണിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം അവർ മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിട്ടില്ല. അവർക്ക് പറയേണ്ടത് അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഓരോ മാധ്യമങ്ങളുടെയും കണ്ട് അവരുടെ ഭാഗം വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് അഭിനയിക്കേണ്ട കാര്യവുമില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇത്തരത്തിൽ സജന സിദ്ദിഖിനെ പോലെയുള്ള ഇത്തരക്കാർ പങ്കുവയ്ക്കുന്ന കുറിപ്പുകൾ, ഒരു അവരൊരു സ്ത്രീ കൂടിയാണെന്ന് ഓർക്കണം. കാരണം സ്ത്രീകൾക്ക് പ്രിവിലേജുള്ള നാടാണ് നമ്മുടേത്. ഇപ്പോൾ അർജുൻ്റെ കുടുംബം കൊടുത്ത പരാതിയിൽ മനാഫിന് മനാഫിനെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് വാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. കാരണം അർജുനെതിരെയുള്ള അർജുൻ്റെ കുടുംബത്തിനെതിരെയുള്ള സൈബർ ആക്രമണം. ഇനി മറ്റൊരു കാര്യം കൂടി, അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന ബുധനാഴ്ച വൈകുന്നേരത്തിന് മുൻപ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലുണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സ് വെറും പതിനൊന്നായിരത്തിൽ താഴെയായിരുന്നു. എന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷം അത് മൂന്നര ലക്ഷം കടന്നിരിക്കുന്നു. അതായത് മൂന്നര ലക്ഷത്തോളം, നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കൊണ്ട് മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. അതായത് അതൊരിക്കലും ഈ മൂന്നര ലക്ഷം പേർക്കും ഈ മൂന്നര കോടി മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ മൂന്നര ലക്ഷം പേർക്കും പെട്ടെന്നൊരു ദിവസം ബോധോദയമുണ്ടായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതാണ് എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. ഇത് ആരുടെയൊക്കെയോ ആഹ്വാനം മൂലമാണ് ഇത്തരത്തിലൊരു, അല്ലെങ്കിൽ അവരുടെ പ്രചോദന പ്രചോദനമോ സമ്മർദ്ദന സമ്മർദ്ദനമോ ഏതെങ്കിലും ഗ്രൂപ്പുകളുടെ ഒരു നിർദ്ദേശമോ ഒക്കെ പ്രകാരമായിരിക്കണം ഇത്തരത്തിൽ മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കൊണ്ട് ഒരു ചാനലിലേക്ക് വരുന്നത്. ഇവിടെ ഇത് ഇതിനേക്കാളും വലിയ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ മറ്റ് ഇവിടുത്തെ മലയാളത്തിലെ മുൻനിര ചാനലുകൾക്ക് പോലും സബ്സ്ക്രൈബേഴ്സ് വർദ്ധിക്കുന്നത് വളരെ നേരിയ തോതിലാണ്. അവിടെയാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കൊണ്ട് ഇത്രയധികം, അതായത് മൂന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയല്ല എന്നുള്ളത് കൂടി ഓർക്കണം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് സാന്ദർഭികമായി ഞാൻ പറയുന്നതാണ്. നമ്മുടെ ട്രിപ്പിൾ ലോക്ക്ഡൗൺ സമയത്ത് റോഡിൽ പോലും ആളുകൾക്ക് ഇറങ്ങാൻ നിയന്ത്രണമുണ്ടായിരുന്നൊരു സമയത്ത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളുടെ പല ഭാഗങ്ങളിൽ നിന്നും കോട്ടയത്ത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ സംഘ സംഘടിച്ചിരുന്നു സംഘടിച്ചെത്തിയിരുന്നു. ഇവർ ഏത് വഴിയാണ് വന്നത്, എങ്ങനെ വന്നതാണ് എന്ന കാര്യത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം പോലും അന്തം വിട്ടൊരു സമയമായിരുന്നു. ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം പേരാണ് അന്ന് അവിടെ എത്തിയത്. കാരണം നമുക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പോലും നമുക്ക് നിയന്ത്രണമുണ്ടായിരുന്ന ഒരു സമയത്താണ് ഇത്ര ദൂരങ്ങളിൽ നിന്ന് എഴുപത്തിയഞ്ചും നൂറും കിലോമീറ്ററുകൾ പിന്നിട്ട് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കോട്ടയത്ത് സംഘടിച്ചത് എന്നുകൂടി ഓർക്കണം. അപ്പോൾ അത് ഞാനൊരു സാന്ദർഭികവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇത്തരം കാര്യങ്ങളൊന്നും നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം ഇന്ന് കേരള പോലീസ് ചെയ്ത ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു കുടുംബത്തിന് എത്രത്തോളം ഒരാളെ കായികമായി നേരിടുന്നതിനേക്കാൾ ഏറ്റവും ഭീകരമാണ് ഒരാളെ മാനസികമായി തകർക്കുക എന്നുള്ളത്. മാനസികമായി തകർത്ത് കഴിഞ്ഞാൽ അയാളുടെ ശരീരവും തളരും, അയാൾക്ക് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്നത് ഇന്നലെ വരെ പലരും ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പലരും ചെയ്തുകൊണ്ടിരുന്നതും അതാണ്. പലരും അർജുൻ്റെ കുടുംബത്തെയൊക്കെ വെല്ലുവിളിച്ച പലരും ഇന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്നത് കണ്ടു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ കാലം തെളിയിക്കും. ഒരുപാട് കാലമൊന്നും ഈ സത്യത്തെ മൂടി വയ്ക്കാൻ കഴിയില്ല. ആ സത്യം എത്ര വലുതായി എത്ര വലുതായിരുന്നാലും എത്ര ചെറുതായിരുന്നാലും അത് ഒരു പരിധി കഴിയുമ്പോൾ മറനീക്കി പുറത്തു വരും. ഇവിടെ പല മാധ്യമങ്ങളും, പല ഓൺലൈൻ മാധ്യമങ്ങളും അടക്കം നമുക്ക് നമുക്ക് ഈ സാറ്റലൈറ്റ് ചാനലുകളുടെ കാര്യമൊക്കെ മാറ്റിവെക്കാം. കാരണം അവർക്ക് അവരുടെ റീച്ചാണ് പ്രധാനം. അവരെ ഇപ്പോൾ ഇന്ന് മനാഫെങ്കിൽ നാളെ അർജുൻ, അല്ലെങ്കിൽ മറ്റന്നാൾ മറ്റൊരാൾ, ഈ ഒരു രീതിയിലാണ് അവരുടെ പോക്ക്. അതുകൊണ്ട് മറ്റു മാധ്യമങ്ങളെയൊക്കെ മാറ്റിവെച്ചാൽ പോലും മലയാളത്തിലെ പല ഓൺലൈൻ ചാനലുകളും രണ്ട് വള്ളത്തിൽ കാലൂന്നിയുള്ള ഒരു തരം നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് മനാഫിനും കേടുവരരുത്, എന്നാൽ അർജുൻ്റെ കുടുംബത്തിനും കേടുവരരുത് എന്ന രീതിയിലുള്ള, എന്നാൽ പ്രേക്ഷകരെ കിട്ടണം, അല്ലെങ്കിൽ ഈ കാണുന്ന ആൾക്കാരൊന്നും നമുക്കെതിരെ പറയരുത്, അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തരുത് എന്ന തരത്തിലുള്ള വീഡിയോകളാണ് പല ഓൺലൈൻ മാധ്യമങ്ങളും പങ്കുവച്ചത്. അത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒന്നാണ്. ശരി എന്താണോ അത് ശരിയാണെന്ന് പറയുക, തെറ്റെന്താണോ അത് തെറ്റാണെന്ന് പറയുക. അവിടെ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നമ്മൾ നോക്കാൻ പാടില്ല. പക്ഷേ ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആൾക്കാർ അൺസബ്സ്ക്രൈബ് ചെയ്യുമോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ഭയന്നുകൊണ്ട് നമ്മൾ അങ്ങും ഇങ്ങും കൂടി കൂടി നിൽക്കുന്ന തരത്തിലുള്ള നിലപാടെടുക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം. ഞാൻ അന്നും ഇന്നും ഞാൻ കാണിച്ചത് എൻ്റെ ബോധ്യത്തിൽ തെറ്റെന്ന് തോന്നിയ കാര്യങ്ങളെ തുറന്നു കാണിക്കുകയാണ് ചെയ്തത്. ചില കാര്യങ്ങൾ അത് ഞാൻ സംശയം മാത്രമായി ഉന്നയിച്ചിരുന്ന ചില കാര്യങ്ങളെ തെളിവുകൾ കിട്ടിയപ്പോൾ തെളിവുകളടക്കം ഞാൻ പുറത്തുവിട്ടു. അതിന് ഞാൻ ഇന്നും സൈബർ ആക്രമണം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷവും ഞാൻ സൈബർ ആക്രമണം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ള കാര്യം വരുന്ന ദിവസങ്ങളിൽ പുറത്തു വരുമായിരിക്കാം. എന്തായാലും ഞാൻ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വ്യക്തി വൈരാഗ്യത്തിൻ്റെ വിഷയമല്ല, ഞാനിത് അവസാനിപ്പിച്ചു. പക്ഷേ സത്യം ഞാൻ ഈ പറഞ്ഞതുപോലെ സത്യം ഒരുപാട് കാലം മൂടി വയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ സത്യം മറന്നീക്കി പുറത്തു വരും. ഇനി ഈ സജ്ജന സിദ്ദിഖ് എന്ന് പറയുന്ന സ്ത്രീ പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ കൂടി നിങ്ങളൊന്ന് നോക്കണം. ഞാനത് വായിക്കാം. മുൻഷീർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത്, ഈ മലരത്തിക്ക് എന്തിനാ ജോലി കൊടുത്തേ? ഇവളേക്കാൾ അർഹത വയനാട് ദുരന്തത്തിൽ അമ്മയും അച്ഛനും സഹോദരിയും വീടും സ്ഥലവും ഒടുവിൽ ആശ്വാസമായിരുന്ന അവളുടെ ചെക്കനും നഷ്ടപ്പെട്ട ശ്രുതിക്കല്ലേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മൻസൂർ പൂക്കോട്ടൂർ പറഞ്ഞിരിക്കുന്നത്, എല്ലാം സംഖ്യളിയൻ്റെ തിരുപ്പ്. പിന്നെ ആദി ആദി ആദിൽ ആദി പറഞ്ഞിരിക്കുന്നത് സംഘം കൂടെയുണ്ട്. പോട്ടെ. ഇനി കുഞ്ഞഹമ്മദ് കെ എം എന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിലും ആളും തരവും നോക്കിയിട്ട് വേണം ഈ സഹായത്തിനും കാരുണ്യ പ്രവർത്തനത്തിനും ഇറങ്ങാൻ. ഈ വർഗം പാല് കൊടുത്ത കൈക്ക് കൊത്തും. നോക്കൂ, എത്ര ക്രൂരമായ വാക്കുകളാണ്. ഇനി സബീർ ഷബീർ അബ്ദീൻ അബ്ദീൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, പ്രിയപ്പെട്ടവനെ കാണാത്തതിൻ്റെ ഒരു വേദനയും ഭാര്യയുടെ മുഖത്ത് കണ്ടില്ല. മരിച്ചോ ജീവിച്ചോ എന്നറിയും മുന്നേ അവൻ്റെ പേരും പറഞ്ഞു കിട്ടിയ ജോലിയിൽ കയറിയപ്പോഴും ആ മുഖത്ത് ഭാവവ്യത്യാസം കണ്ടില്ല. അന്നൊരി അന്നൊക്കെയും അവ- അവൾ ഇനി മുതൽ തനിയെ ജീവിക്കാൻ കരുത്താർജിക്കുകയാണെന്ന് കരുതി. അർജുൻ്റെ ബോഡി കഷ്ടപ്പെട്ട് മുങ്ങിയെടുത്ത മാൽപ്പയെ പോലും തള്ളിപ്പറഞ്ഞത് കേട്ടപ്പോൾ ഉറപ്പായും നിങ്ങൾക്ക് ആ ബോഡി വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇനി റിൻഷാദ് റിൻഷാദ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും ക്രൂരമായ കമൻറ്റ്. അടുത്ത ആളെ ഒപ്പിക്കണ്ടേ, ജോലിയില്ലാതെ പറ്റുമോ, സർക്കാർ ജോലിക്കാർക്ക് മുൻഗണന, വെറുപ്പ് മാത്രം ഈ കുടുംബത്തിനോട്. ഏ ഇനി ഷാജഹാൻ ഷാജു പറഞ്ഞിരിക്കുന്നത്, അയ്യേ ഇവളെയൊക്കെ ഷേ അളിയനാവും ഇനി. നോക്കൂ, എത്ര ക്രൂരമായ വാക്കുകളാണ് ഈ ഇവരൊക്കെ പങ്കുവച്ചിരിക്കുന്നത് എന്ന്. എന്തായാലും പോലീസ് അർജുൻ്റെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നവർക്കൊക്കെ പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാനത് വലിയ ഗൗരവമായി എടുത്തില്ല. കാരണം നിരവധി പേർ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളും കമൻറ്റുകളൊക്കെ നടത്തിയിരുന്നു. അതുകൊണ്ട് അതന്നെ ഞാനൊരു കാര്യമായി എടുത്തില്ല. പക്ഷേ ഇന്ന് യാദൃച്ഛികമായി ഫേസ്ബുക്കിൽ കാണാനിടയായി ഈ സജ്ന സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരുടെ കുറേ കുറിപ്പുകളും ഫോട്ടോയും ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആ ഈ കാര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടല്ല ഇവരിത് പോസ്റ്റ് ചെയ്തത് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പന്ത്രണ്ടായിരം സബ്സ്ക്രൈബ് ഫോളോവേഴ്സുള്ള ഒരു ഐ ഡിയാണ് അവരുടേത്. ആ അവരാണ് ഇത്തരത്തിലൊരു പെൺ ഒരു സ്ത്രീയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രേക്ഷകർ തന്നെ ചിന്തിക്കട്ടെ, എന്താണ് ആ കുടുംബം ചെയ്ത തെറ്റ്? തങ്ങളുടെ കുടുംബത്തിലെ ഒരുവനെ നഷ്ടപ്പെട്ടപ്പോൾ ആ നഷ്ടപ്പെട്ടവൻ്റെ പേരിൽ പണം പിരിക്കുന്നു എന്ന് അവർ പറയുന്നു. എന്തായാലും അതിൻ്റെ തെളിവുകളൊന്നും ഇതുവരെ അവർ പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തുന്ന ചില ചില മുതലെടുപ്പുകൾ, ആ മുതലെടുപ്പുകൾ അവസാനിപ്പിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അത് പലതവണ ഈ മുതലെടുപ്പ് നടത്തുന്ന വ്യക്തിയോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് അംഗീകരിച്ചില്ല. പിന്നീട് അദ്ദേഹം ഫോൺ പോലും എടുക്കാതായി എന്നാണ് ആ കുടുംബം പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ മാധ്യമങ്ങളെ കാണാൻ നിർബന്ധിതരായത് എന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിലെ അംഗം നഷ്ടപ്പെട്ട വേദനയോടൊപ്പം തന്നെ ഈ അവർ ഒരു നിലപാട് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രയധികം ക്രൂശിക്കപ്പെടുന്നത് മനുഷ്യത്വമാണോ എന്ന് ഈ കാണുന്ന നിങ്ങൾ തന്നെ ചിന്തിക്കൂ. എന്തായാലും ഇത്തരം സൈബർ ആക്രമണങ്ങൾ ഒരു വ്യക്തിയുടെ മേലും, അത് ആരായിരുന്നാലും, വാദിയായിരുന്നാലും പ്രതിയായിരുന്നാലും, ഇനി ഒരു പല കേസുകളിൽ പെട്ട് പെട്ട ഒരാളായാൽ പോലും ഇത്തരമുള്ള ഒരു ഒരു സൈബർ ആക്രമണമൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ഒരു മനുഷ്യനെ എന്നേക്കുമായി മാനസികമായി തകർത്ത് അയാളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ നീക്കിക്കളയാൻ, അയാൾക്ക് ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തോന്നിപ്പോകുന്ന ചില പരാമർശങ്ങൾ പല ഈ പരാമർശങ്ങൾ ഈ കമൻറ്റുകളിൽ കൂടിയും വരും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അതിനുത്തരം അതിന് നഷ്ടപ്പെടുന്നത് ആ കുടുംബത്തിന് മാത്രമായിരിക്കും. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയില്ല. ഒരു വാട്സ് ഒരു കുറേ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ആ ഗ്രൂപ്പിൽ ആഹ്വാനം നടത്തുകയും സൈബർ ആക്രമണം നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കേരള പോലീസ് ഇപ്പോൾ ഉചിതമായ ഒരു തീരുമാനമെടുത്ത് അത് കേസും കേസും അതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഒരു പ്രതീക്ഷയുണ്ട്.